ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ചാ വിഷയമാക്കുന്നത്, ചേച്ചി ഇന്ന് പറയുന്നത് മാലാഖമാരെക്കുറിച്ചാണ്. നമ്മൾ മാലാഖമാർ നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് ദൈവം നമുക്ക് മാലാഖമാരെ ഓരോരുത്തർക്കും ഓരോ കാവൽ ദൂതനുണ്ട്. ഒപ്പം ധാരാളം മാലാഖമാരെ നമുക്ക് വീടിന് ചുറ്റും വിന്യസിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ കർത്താവ് നമ്മോട് പറയുന്നു ഇല്ലേ? നമ്മൾ തോബിത്തിൻ്റെ പുസ്തകമാണ് ഈ മാലാഖമാരെ കുറിച്ച് അറിയാനുള്ള ഏറ്റവും നല്ലൊരു വഴി. അതിനകത്ത് തോബിത്ത് ഇവരുടെ വീട്ടിൽ റഫായേൽ മാലാഖ തോബിത്തിൻ്റെ ഭവനത്തിലേക്ക് വരികയാണ്. അവരെ കൊണ്ടുപോകുന്നു, സാറായിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥകളാണ്. പക്ഷേ നമുക്കതിലെ ചില വചനഭാഗങ്ങളിലേക്ക് വരാം. തോബിത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം, അതിനകത്ത് 6-ാം തിരുവാക്യം പറയാ, ദൈവത്തോട് നന്ദി പറയാൻ അമാന്തമരുതെന്ന്. മാലാഖ നമുക്ക് തരുന്നൊരു മെസ്സേജാണത്, ദൈവത്തോട് എപ്പോഴും നന്ദി പറയാൻ. 2 പറയാണ്, ദൈവത്തിൻ്റെ പ്രവർത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോടുകൂടിയാവുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. Praise the Lord. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു, നല്ലതാണ്. കർത്താവും പറയുന്നു ഇടവിടാതെ പ്രാർത്ഥിക്കാൻ. പക്ഷേ ഒപ്പം നമ്മോട് പറയുന്നു ഉപവാസം ചെയ്യണം, വല്ലപ്പോഴെങ്കിലും ഉപവസിക്കുക. ഇപ്പം ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. നമുക്ക് മത്സ്യമാംസാദികൾ ഒരു കാരണവശാലും വെള്ളിയാഴ്ച ഉപയോഗിക്കാതിരിക്കാം നമുക്ക്. 2, നമുക്കുള്ളതിൽ നിന്ന് ദാനധർമ്മം ചെയ്യുക, നീതി പ്രവർത്തിക്കുക, അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അതാണ് നീതി. Praise the Lord. സ്വർണം കൂട്ടിവെക്കുന്നതിനേക്കാൾ ദാനം ചെയ്യുന്നത് നന്ന് മാലാഖ പഠിപ്പിക്കുന്ന വാക്കുകളാണിതെല്ലാം. ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിൻ്റെ പൂർണ്ണത ആസ്വദിക്കും. അപ്പോൾ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യണം. നമ്മൾ നീതി പ്രവർത്തിക്കുക, ദാനധർമ്മം ചെയ്യുക, ഉപവസിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. Praise the Lord. അപ്പോൾ എന്തുണ്ടാവുന്ന പറഞ്ഞത്? ജീവിതത്തിൻ്റെ പൂർണ്ണത അവർക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. വീണ്ടും പറയാണ്, നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു. നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു. ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല. ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. Praise the Lord. എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കർത്താവ് പറഞ്ഞു, നിനക്ക് മുൻപേ ഞാൻ എൻ്റെ ദൂതനയക്കും. മാലാഖമാർ ഇത് മുഴുവൻ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഇവിടെ ഇരുന്ന് കാണും കേൾക്കുകയും ചെയ്യാണ്. നമ്മുടെ കൂടെ അവരിയ്ക്കുകയാണ്. ഇവരാണ് ഇത് സ്വർഗസന്നിധിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. Praise the Lord. അതുകൊണ്ട് കാവൽ ദൂതനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ പാപം ചെയ്യുമ്പോൾ കരഞ്ഞ് മുഖം തിരിക്കുകയാണ് ദൂതൻ. ഇപ്പൊ ഈ ദൂതൻ ഇവിടെ പറയുന്ന വാക്കുകളാണ് കേട്ടത്. നീ ആ നല്ലൊരു പ്രവൃത്തി, മൃതദേഹം സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴൊക്കെ ഇതവർ കാണുകയാണ്. ഞാനാണ് ഇത് പിതാവിൻ്റെ സന്നിധിയിൽ കൊണ്ടുപോയി കൊടുത്തത്, അവിടെ കൊണ്ടുപോയി കാണിച്ചതെന്ന്, ഇതവിടെ പോയി പറഞ്ഞത് ഞാനായിരുന്നുവെന്ന്. എന്നിട്ട് പറയാണ്, നിന്നെയും നിന്റെ മരുമകൾ സാറായെയും സുഖപ്പെടുത്താൻ ദൈവമാണെന്നിട്ട് എന്നെ ഇങ്ങോട്ട് അയച്ചെന്ന്. പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ഗബ്രിയേൽ ദൈവദൂതൻ കടന്നു വന്നു. ദാനിയേലിന്റെ പ്രവചനത്തിൽ മിഖായേൽ മാലാഖ കടന്നു വന്നു. ഇത് നമ്മെ സഹായിക്കാൻ ഈ മാലാഖമാര് വരുന്നത് ആദ്യം തന്നെ മാലാഖമാര് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യണം, ഇന്നതാണ് അവരുടെ അവസ്ഥ. അപ്പം നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നു, നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ ചെയ്ത തിന്മകളും നന്മകളും അവരവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യും. Praise the Lord. ഇത് കാണുന്ന ഒരാളുണ്ട്, ഇതൊക്കെ എല്ലാം കാണുന്നുണ്ടെന്നൊക്കെ നമ്മൾ ദേഷ്യം വരുമ്പോൾ പറയില്ലേ, നീ ചെയ്യുന്നത് മുഴുവൻ കാണുന്ന ഒരാളുണ്ടെന്ന്, ഇത് കാണുന്നുണ്ട് ഇത് മുഴുവനും. അത് അതാത് ദിവസം പോയിട്ട് അവർ റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് മാലാഖ പറയാണ്, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ദൂതന്മാരിൽ 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനാണ് ഞാനെന്ന്. കേട്ടോ, ഞാൻ റഫായേലാണ്. ഇത് വിശുദ്ധരുടെ പ്രാർത്ഥന. അപ്പം ആരുടെ പ്രാർത്ഥന ഇവിടെ കൊണ്ടുപോകണത്? വിശുദ്ധരുടെ. വിശുദ്ധി കൂടാതെ ദൈവത്തെ ആർക്കും കാണാൻ സാധിക്കില്ല. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാൻ. നീ നിന്നെ തന്നെ പരിശുദ്ധനാക്ക്, കാരണം നിന്റെ ദൈവം പരിശുദ്ധനാണ്. പ്രൈസ്. നിന്റെ സംസാരം, നിന്റെ ചിന്ത, നിന്റെ ബുദ്ധി എല്ലാറ്റിലും കർത്താവേ എൻ്റെ മക്കളുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കണമേ, ശത്രുക്കളെ പരാജിതരാക്കണമേ. കുർബാനയിൽ കാസ് ഉയർത്തി കഴിയുമ്പോൾ പറയുന്നില്ലേ എന്തിനാ നന്ദി പറയേണ്ടതെന്ന്? ആ ഒരു 7 കാര്യങ്ങൾ ഞാൻ ഇപ്പം പറയുന്നില്ല. വേഗം വേഗം എൻ്റെ മക്കൾ കുർബാനയിൽ എപ്പോഴും ശ്രദ്ധിക്കുക, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. Praise the Lord. അടുത്ത വചനം പറയാണ്, എൻ്റെ ഔദാര്യം കൊണ്ടല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ചാണ് ഞാൻ വന്നത്. അവിടത്തെ എന്നേക്കും സ്തുതിക്കുവിൻ.
ദൈവത്തെ സ്തുതിക്കാനാണ് ദൈവം നമുക്ക് അധരം തന്നിരിക്കുന്നത്. ദൈവത്തെ കാണുക, ദൈവത്തെ കേൾക്കുക, ദൈവത്തെ സ്തുതിക്കുക. ദൈവം ചെയ്യുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്, എല്ലാം നന്മയ്ക്കാണ്. Praise the Lord. നമ്മളെ പരിശുദ്ധരാക്കാൻ ദൈവം പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നു. നമ്മളതിനെ സഹകരിക്കണം. Praise the Lord. അടുത്ത വചനം പറയാണ്, ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുക. അപ്പൊ ഇതിൽ മുഴുവൻ മാലാഖ ഇവരെ വന്ന് പഠിപ്പിക്കുന്നത് ദൈവത്തോടെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക, ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. അടുത്ത വചനം പറയാൻ, ഞാൻ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറയാണ്. സംഭവിച്ചതെല്ലാം എഴുതി സൂക്ഷിക്കുക. കണ്ടോ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ഇതിങ്ങനെ പറയുന്നു, ദൈവം എനിക്ക് ചെയ്ത പ്രവർത്തികളെല്ലാം ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഏറ്റേറ്റു പറയുന്നു. ഇതുപോലെ അത് ഇന്ന് നമുക്ക് എഴുതി സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിതിങ്ങനെ യൂട്യൂബിൽ നമുക്കിതിങ്ങനെ പറയാൻ സാധിക്കുന്നു. ഇതൊരിക്കലും നമ്മൾ മരിച്ചാൽ പോലും ഇതകന്നു പോവുകയില്ല. ഇതൊരു പ്രസിദ്ധപ്പെടുത്തലും കൂടിയാണിത്. ഹല്ലേലൂയ. നോക്ക്, വെളിപാടിൻ്റെ പുസ്തകം 4:5 പറയാണ്, സിംഹാസനത്തിന് മുൻപിൽ ജ്വലിക്കുന്ന 7 തീപ്പന്തങ്ങൾ, അവ ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ്. ഈ 7 തീപ്പന്തങ്ങളാണ് പിന്നെ ഈ മാലാഖമാര്. അതിലൊരാളാണ് റഫായേൽ മാലാഖ. Praise the Lord. എന്നിട്ട് പറയാണ്, ഹല്ലേലൂയ, പിന്നെ സകല ജീവികളുടെയും മുൻപിൽ ദൈവത്തെ പ്രകീർത്തിക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്, എന്നേക്കും നമ്മുടെ പിതാവും അവിടുന്ന് തന്നെ. നമ്മുടെ തിന്മകൾക്ക് അവിടുന്ന് നമ്മെ ശിക്ഷിക്കും, എന്നാൽ അവിടുന്ന് വീണ്ടും കരുണ ചൊരിയും. Praise the Lord. പാപം ചെയ്താൽ അതിനടിയുണ്ട്. ഒരു പാപത്തിന് ഒരടിയുണ്ട്, അടി തന്നിരിക്കും ദൈവം. നമ്മൾ ജഡിക മനുഷ്യൻ മാറി ആത്മീയ തലത്തിലേക്ക് കടന്നു വരാൻ ദൈവം നമ്മെ വിളിക്കുന്നു, ദൈവം നമ്മെ സഹായിക്കുന്നു. Praise the Lord. അടുത്ത ഒരു വചനഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ മാലാഖമാരെ കുറിച്ച് തന്നെ പറയുമ്പോൾ പറയാണ്, മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം തിരുവാക്യം, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആരാത് പറഞ്ഞത്? യേശു. കണ്ടു, ഓരോ ദിവസവും അതാത് ദിവസം ഈ മാലാഖമാര് നമ്മുടെ കാര്യങ്ങൾ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ്. ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളാൻ. നമ്മൾ വിചാരിക്കുമോ അവരെനിക്ക് ചവിട്ടാം, അവരെനിക്ക് എന്തും വേണമെങ്കിൽ പറയാം, അവരോട് ചോദിക്കാൻ ആരുമില്ല. പക്ഷേ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം കൂടാതെ മറ്റുള്ളവരെ വിഷമിപ്പിക്കും, കുറ്റം പറയും, വിധിക്കും, അവരെ പ്രഹസനമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത് കാണുന്നൊരു ശക്തനായ ദൈവമുണ്ട്. കർത്തൃകോപം സാവധാനമേ വരൂ. കുടുംബത്തിൽ ശാപം വരാനുള്ളൊരു കാരണമായിട്ടത് മാറും. ആരെയും നിന്ദിക്കാതിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. Praise the Lord. അടുത്ത വചനഭാഗം പറയാണ് മത്തായിയുടെ സുവിശേഷം. അതിലെ കർത്താവ് പീഡാസഹനത്തിന് ഗത്സമേനിൽ പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ.
എൻ്റെ ദൈവം എനിക്ക് അയക്കുന്നത് മുഴുവൻ എൻ്റെ നന്മയ്ക്കാണ്. അപ്പോൾ പണ്ട് നമ്മളിങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ, എൻ്റെ ഹിതം പോലെയല്ല നിൻ്റെ ഹിതം പോലെയാകട്ടെ. അപ്പോൾ 41-ാം തിരുവാക്യം പറയാണ്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ. പത്രോസിനോട് വന്ന് പറയാ, ഇതെന്താ കിടന്ന് ഉറങ്ങണത്, എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞിട്ട് പറയാണ്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. Praise the Lord. പ്രലോഭനം അതൊന്ന് കർത്താവോട് വന്നപ്പോൾ നമുക്ക് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നൊരു പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചു. ആ പ്രാർത്ഥനയിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ അങ്ങനെ ഒരു വാക്ക് നാം അതിനകത്ത് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയും, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ആത്മാവ് സന്നദ്ധമാണ്, നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ട്, പക്ഷെ ശരീരം ബലഹീനമാണ്. എന്നിട്ട് വീണ്ടും യേശു പറയാണ്, എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോവുകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. കണ്ടു, എനിക്ക് ഒരു പാനപാത്രം ദൈവം അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് കുടിക്കാതെ കടന്നു പോവില്ല എങ്കിൽ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ഹല്ലേലൂയ. വെളിപാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം അതിനകത്ത് പറയാണ്, ഈ 4 ജീവികൾ അനവരതം ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന പെരുവെള്ളത്തിൻ്റെ ശബ്ദത്തിൽ സ്വർഗത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 10-ാം തിരുവാക്യം പറയാ, ആ 24 ശ്രേഷ്ഠന്മാർ സിംഹാസനത്തിൻ്റെ മുമ്പിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു. അതായത് നമുക്കുള്ള നിലയോ വിലയോ ജോലിയോ മഹത്വം എന്തും ഇത് മുഴുവൻ ദൈവം തന്നതാണ്. ഇത് നീക്കിക്കളയാൻ അധിക സമയം വേണ്ട. എന്നിട്ട് പറയാ, ആ കിരീടമെടുത്ത് അവർ താഴ്ത്തു വെച്ചു. അവരാരായിരിക്കുന്നുവോ അത് കർത്താവിൻ്റെ കൃപയാണെന്ന് മനസ്സിലാക്കി അത് താഴെ വെച്ചു. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. അങ്ങ് സർവവും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. Praise the Lord. അതുകൊണ്ട് എപ്പോഴും ദൈവം നമുക്ക് ചെയ്ത ആ വലിയ യാഗം, ആ ബലിയർപ്പണം, നമ്മെ വീണ്ടെടുക്കാൻ, നമ്മെ രക്ഷിക്കാൻ, നമ്മൾ ദൈവത്തെ കണ്ട് സ്വർഗം കണ്ട് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാൻ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല. എൻ്റെ വിളി എന്താണ്, ഞാൻ എന്താണ് ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടത്, ഞാൻ മരിച്ചു പോകുമ്പോൾ ഈ ഭൂമിയിൽ ഞാൻ എന്ത് നന്മയാണ് അവശേഷിപ്പിച്ചത്, അത് നമ്മൾ ചിന്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നന്മ ചെയ്യാനുള്ള കൃപ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ലോകം മുഴുവനും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.